ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ഏരിയയുടെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ്, വീഡിയോ നിങ്ങളെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മളെ ന്യൂ റാമ്പുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൈസ്, നമ്മളെ ന്യൂ റാമ്പുകളൊക്കെ ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്ന കുറച്ച് ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ചീറ്റ് കോഡാണ് ഗൈസ് 83 70 കാലം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡാണ്. പിന്നെ നമ്മളെ 20 20 കാലം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ എൻഡ് ഓവർ കാറിൻ്റെ ചീറ്റ് കോഡാണ് ഗൈസ്. ഓക്കെ, 20 20 കാലം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ എൻഡ് ഓവർ കാറിൻ്റെ ചീറ്റ് കോഡ്. പിന്നെ നമ്മളത് കുറേ കൂട്ടുകാർ ചോദിച്ചു സ്പൈഡറും കാളൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യണം, അതിന് എന്തെങ്കിലും വഴി പറഞ്ഞു തരാം. അപ്പോൾ സ്പൈഡർ നിങ്ങൾ വിളിച്ച് സ്പൈഡർ വിളിച്ചാൽ 55 99 അടിച്ച് സ്പൈഡർ വിളിച്ചിട്ടുണ്ട്. നേരെ നിങ്ങൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്ത് വച്ച് കഴിഞ്ഞാൽ സ്പൈഡർ അറ്റാക്ക് ചെയ്യും, നമ്മൾ ഡെഡ് ആവില്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തിട്ട് സ്പൈഡറിനെ വിളിക്കാൻ ശ്രമിക്കുക. എങ്കിൽ ഈ സ്പൈഡർ നമ്മൾ അറ്റാക്ക് ചെയ്യും, നമ്മൾ ഡെഡ് ആവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ സ്പൈഡറിങ്ങളൊക്കെ വെടിവെച്ച് കൊല്ലും നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു നമ്മളെ ബ്രിഡ്ജിങ്ങുകളൊക്കെ എടുക്കാന്ന് ഞാൻ പറഞ്ഞു. നമ്മളെ കൺസ്ട്രക്ഷൻ ചെയ്ത് ബ്രിഡ്ജിങ്ങുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. കണ്ട കേസ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന കേസ് ബ്രിഡ്ജിങ്ങുകളൊക്കെ ഞാൻ അടിപൊളിയായിട്ട് തന്നെ ബ്രിഡ്ജിങ്ങുകളൊക്കെ അവർ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ. അതിനുവേണ്ടി നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 3 ലിങ്കുകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൽ നമ്മളെ ഈ ഒരു ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ലിങ്ക് ഉണ്ട് കേസ്. ഓക്കെ, ഫസ്റ്റ് കിടക്കുന്ന ബ്രിഡ്ജ് ലിങ്ക്. അപ്പോൾ ഈ ഒരു 3 ലിങ്കിൽ ഫസ്റ്റ് കിടക്കുന്ന ബ്രിഡ്ജ് ലിങ്കും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നമ്മളെ ക്രോമിലോട്ട് പോകും, ക്രോം ബ്രൗസറിലോട്ട് നിങ്ങൾ പോകുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ക്രോം ബ്രൗസറിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഇത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നേരെ നിങ്ങളൊന്ന് കോപ്പി ചെയ്യണം. ഓക്കെ, ഈ ഒരു ഫയലും കാണൊക്കെ ജസ്റ്റ് ഞാൻ ഒന്ന് കോപ്പി ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് നേരെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ കൊണ്ടൊന്ന് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം, എങ്കിലും ഇതൊക്കെ വർക്ക് ആവുള്ളൂ. ഓക്കെ, നേരെ നിങ്ങൾ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഇൻ്റർനെറ്റിൻ്റെ ഓപ്ഷനുകളൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ അവിടെ നമ്മളെ ഇൻ്റർനെറ്റിൻ്റെ ഓപ്ഷനുകളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ ഈ എടുത്ത് വെച്ച ഈ ഒരു ഫയലുകളൊക്കെ ജസ്റ്റ് ഇവിടുന്ന് പേസ്റ്റിങ്ങുകളൊക്കെ ചെയ്ത് ടിക്ക് മാർക്കുകളൊക്കെ കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പം നേരെ ജസ്റ്റ് പേസ്റ്റിങ്ങളൊക്കെ ടിക്ക് കൊടുത്തിട്ട് RJ സ്റ്റുഡിയോ പോയിട്ട് ID നിങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. ജസ്റ്റ് ID നിങ്ങളൊക്കെ അടിച്ച് ടിക്ക് മാർക്കുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫയൽ ലോഡിങ് എന്ന് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഇത് കാണിച്ചില്ലെങ്കിൽ കുറേ കൂട്ടുകാർ നമ്മൾ പോകാൻ ഫയൽ ലോഡിംഗ് ഒന്നും കാണിക്കുന്നില്ലെന്നും. ഓക്കെ, ഫയൽ ലോഡൊന്നും കാണിച്ചിട്ട് നിങ്ങൾ നേരെ ബാക്ക് അടിക്കുക, ഗെയിം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ റീസെറ്റ് ചെയ്ത് കയറാം. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ ഈ ഒരു കൺസ്ട്രക്ഷൻ ചെയ്ത ലൊക്കേഷനിലോട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നത് ഫയൽ ലോഡൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ മസ്റ്റായിട്ട് ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യുക. ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്യണം. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ടെങ്കിൽ ഇതൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ഒരു V3 ബൈക്കുകളൊക്കെ വിളിച്ച് R15 ബൈക്കുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, R15 ബൈക്കിന് വിളിച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ ഷോർട്ട് കട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, എളുപ്പ വഴിയാണിത്. അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മളെ വീടിൻ്റെ സൈഡിൽ കൂടെ നമ്മളെ നേരെ നമ്മളെ കാർ ഷോറൂമിൻ്റെ ഷോർട്ട് കട്ട് അറിയാമോ, തൊട്ടടുത്ത് തന്നെ നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയകളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടൊക്കെ തന്നെ പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോവാ.
അപ്പോൾ ഈ നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയകളൊക്കെ ഞാൻ ഇവിടെ എത്താറായിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളു ഗൈസ് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയയിലേക്ക്. അപ്പോൾ ഗൈസ് ഞാൻ കൺസ്ട്രക്ഷൻ ഏരിയകളൊക്കെ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മളെ ബ്രിഡ്ജുകളൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഇറക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്കിവിടെ ബ്രിഡ്ജുകളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടേസ് ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ അതുപോലെ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഇതുപോലെ നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ ബ്രിഡ്ജുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ല, എങ്കിലേ നിങ്ങൾക്ക് ഇതുപോലത്തെ ബ്രിഡ്ജുകളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളെ ജെറ്റ് പാക്കുകളൊക്കെ പിടിച്ചിട്ട് പുറത്ത് കയറി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് ജെറ്റ് പാക്കുകളൊക്കെ വിളിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ ജെറ്റ് പാക്കുകളൊക്കെ വിളിക്കാൻ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മളാ 320 കാണാൻ കഴിച്ചൊരു വലിയ ജെറ്റ് പാക്ക് വിളിച്ചിട്ടുണ്ട്. നേരെ ആദ്യമേ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് മേൽഭാഗത്തോട്ടൊന്ന് ഞാൻ പോവട്ടെ ഗൈസ്. ഓക്കെ, അപ്പം ഈ ജസ്റ്റ് ഒന്ന് പോയി കണ്ടല്ലേ ഗൈസ് നമ്മളെ ഒരു ബ്രിഡ്ജും കാണൊക്കെ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ മാർക്കറ്റും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവലൊരു മാർക്കറ്റ് തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ഗൈസ് നമ്മൾ അത്യാവശ്യം കിട്ടിയൊരു മാർക്കറ്റ് തന്നെയാണ് ഗൈസ്. ഓക്കെ, ഇത് അപ്പം ഗൈസ് നമ്മൾ ഈ ഒരു മാർക്കറ്റുകളൊക്കെ എടുക്കണമെന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ മാർക്കറ്റുകളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റുകളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് താഴെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ മാർക്കറ്റിംഗ് കാണുന്ന ഒരു മോഡും കാണാൻ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു അടുത്ത വീഡിയോയിൽ ഈ നാളത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ വീഡിയോയിൽ ഈ ഒരു ഞാൻ ചെയ്ത മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ പക്ക ഒറിജിനൽ മാർക്കറ്റിംഗ് ഞാൻ നിങ്ങൾക്കൊരു മോഡായിട്ട് നമ്മളെ നാളത്തെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റിംഗ് ആളൊക്കെ നിങ്ങൾക്ക് ഞാൻ മോഡായിട്ട് നമ്മളെ നാളത്തെ വീഡിയോയിൽ നിങ്ങളൊക്കെ എടുത്തിട്ടേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ചെയ്ത മാർക്കറ്റ്, ഒറിജിനൽ മാർക്കറ്റ് ഞാൻ ചെയ്ത മാർക്കറ്റ് നിങ്ങൾക്ക് മോഡായിട്ട് ഞാൻ ഈ ഒരു നാളത്തെ ആ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് മാർക്കറ്റ് വേണമെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. നാളെ ഞാൻ അതിന് വേണ്ടി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തുള്ളൂ, ജസ്റ്റ് ഒന്ന് കമൻറ്റുകളൊക്കെ ചെയ്യാൻ മറക്കല്ലോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഓക്കെ, അപ്പം അത്യാവശ്യം വേറെ ലെവലാണ് ഗൈസ് അത്. അപ്പം നിങ്ങൾ കമൻറ്റുകളൊക്കെ ചെയ്യാൻ മറക്കാൻ, ഞാൻ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തിറക്കി കാണിച്ചു തരാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ തന്നെ ഈ ഒരു മാർക്കറ്റുകളൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണേ. നാളെ ഞാൻ ഈ ഒരു മാർക്കറ്റിൻ്റെ മോഡുകളൊക്കെ ഞാൻ ചെയ്ത എൻ്റെ മാർക്കറ്റിൻ്റെ മോഡുകളൊക്കെ ഈ ഒരു നാളത്തെ ആ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കൊക്കെ. അപ്പോൾ ഇതാണ് ഗൈസ് ഇപ്പം നമ്മൾ നിലവിൽ വരാൻ പോണ മാർക്കറ്റ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നാളത്തെ വീഡിയോയിലും കാണലൊക്കെ അല്ലെങ്കിൽ നാളത്തെ വീഡിയോ അല്ലെങ്കിൽ തന്നെ വരും വീഡിയോയിലും കാണലൊക്കെ ഈ ഒരു നമ്മളെ മാർക്കറ്റിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാണലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ചെറിയൊരു മോഡലും കാണാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മളെ ഒരു ചാനൽ, ഒരു ഗെയിമർ ചാനലിൽ നിന്നിട്ടൊരു വീഡിയോ ആണ് ഗൈസ്. ആ ചാനലുകളൊക്കെ ഞാൻ പറയുന്നില്ല. ഓക്കെ, അല്ലെ എനിക്ക് പേരുകളൊക്കെ ജസ്റ്റ് ഓർമ്മയുണ്ടല്ലോ. ആ ചാനലിൽ നിന്നിട്ട് വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് വേറെ ലെവൽ ബ്രിഡ്ജ് തന്നെയാണ് ഗൈസ് ഇതൊക്കെ. ഇത് അത്യാവശ്യം കിടിലായിട്ട് ഞാൻ ഈ ഒരു ബ്രിഡ്ജും കാണൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് അതുപോലെ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു ബ്രിഡ്ജും കാണൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ വരാൻ പോകണം നമ്മളെ മാർക്കറ്റും കാണൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു റാമ്പും കാണൊക്കെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ സ്റ്റെപ്പ്, ഞാൻ നേരത്തെ നമ്മളെ ഈ ഒരു 3 ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 3 ലിങ്ക് ഇട്ടേക്കണമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ലിങ്കിൽ നമ്മളെ ഈ ഒരു റാമ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതുമായി ക്ലിക്ക് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റെപ്പ് അതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു 100 റാമ്പുകളൊക്കെ കിട്ടുന്നതിനൊക്കെ. അപ്പോൾ വേറെ ലെവൽ റാമ്പ് ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു 100 റാമ്പുകളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ ഞാൻ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.